ഞാൻ ഏഴേക്കർ സ്ഥലത്താണ് കാപ്പി കൃഷി ചെയ്യുന്നത്. കാപ്പി കൃഷിയിൽ നിന്നിപ്പോൾ ഏക്കറിന് ഒരു ആ ഏക്കറിന് ഒരു ടൺ ആയിരം കിലോ ഉണ്ടക്കാപ്പി ലഭിക്കുന്നു. കാപ്പി കൃഷി വളരെ മികച്ചൊരു കൃഷിയാണ്. ഇതിന് റീപ്ലാന്റിങ് ഇല്ല, നമുക്കൊരു സ്ഥിരദേഹരണമാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് വിഷാംശം ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. മരുന്ന് തളിക്കുക, സ്പ്രേയിങ് അങ്ങനത്തെ ഒന്നുമില്ല. നല്ല നമ്മുടെ പുരയിടം വിഷ ഇല്ലാത്ത ഒരു പുരയിടമായി നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്നു.
റോബസ്റ്റ ഇനം കാപ്പിയാണ് ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നത്. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യം റോബസ്റ്റയാണെന്ന് ജോയ് ചേട്ടൻ പറയുന്നു. കാപ്പി കൃഷിയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വർഷത്തിൽ രണ്ട് തവണ നടത്തേണ്ട കവാത്താണ്. ഒപ്പം കാപ്പിച്ചെടികൾ നടുമ്പോൾ കൃത്യമായ അകലവും പാലിക്കണം.
കാപ്പി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ റോബസ്റ്റ കാപ്പി കൃഷി ചെയ്യുന്നത് പത്തടി അകലത്തിൽ കൃഷി ചെയ്യുകയാണ് നമുക്ക് ഏറ്റവും കൃത്യമായ അകലം. പത്തടി അകലത്തിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനിടയ്ക്ക് കുരുമുളക് ചെടി താങ്ങുകാലായിട്ട് കുരുമുളക് കൃഷി ചെടികൾ നടാം. ഇതിനിടയോളയായിട്ട് ജാതി വെക്കുകയാണെങ്കിൽ മുപ്പതടി കുറയാത്ത അകലത്തിൽ വെക്കണം. അതേ ശിഖരങ്ങൾ വീശി വരുമ്പോൾ ഇത് മറ്റ് സാവധാന കാപ്പിക്ക് ശല്യങ്ങളായിട്ട് മാറും, തണലായിട്ട് മാറുകയുള്ളൂ. അതുപോലെ തന്നെ കാപ്പി കൃഷി ചെയ്താൽ മൂന്നര അടി പൊക്കത്തിൽ ഇത് അതിൻ്റെ മുകളിലേക്കുള്ള വളർച്ച നിൽക്കുന്നത് അതിൻ്റെ കിളിപ്പ് മണ്ട ഒടിച്ച് മുറിക്കണം. അതിനുശേഷം പിന്നെ ശിഖരങ്ങൾ, പാർശ്വശിഖരങ്ങൾ വളർന്നുകൊണ്ടിരിക്കും. ഒരു ആദ്യം ഒരു നാല് വർഷം ആകുമ്പോഴത്തേക്ക് ആദ്യമേ ഒരു മൂന്ന് വർഷം നാല് വർഷം ആകുമ്പോൾ ചെറിയ കാ കിട്ടി കഴിയുമ്പോൾ ഏറ്റവും താഴെ തട്ടിലുള്ള ശിഖരങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം മണ്ടയിലൊരു നാലോ അഞ്ചോ ശിഖരങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ അത് പടർന്ന് പന്തലിക്കും. അതിനുശേഷം ഈ ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സാകുമ്പോൾ മുതൽ നമ്മൾ പ്രൂണിങ്, ഫസ്റ്റ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ റോബസ്റ്റായുടെ പാഴകരങ്ങൾ, കായ്ച്ച ശിഖരം പാഴകരങ്ങൾ വെട്ടിക്കഴിയുമ്പോൾ പുതിയ ശിഖരങ്ങളുണ്ടായി വരും. ആ ശി പുതിയ ശിഖരങ്ങളുണ്ടാകുമ്പോൾ ധാരാളം എണ്ണം ഉണ്ടാകുന്നതാണ് സെക്കൻഡ് പ്രൂണിങ്ങിന് ആവശ്യമുള്ളത് നിർത്തി അനാവശ്യമായ ഇത് കളഞ്ഞു കഴിയുമ്പോൾ കാപ്പിച്ചെടിയിൽ ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കുകയും എല്ലാ വർഷവും മികച്ച വിളവുകൾ ലഭിക്കുകയും ചെയ്യും.
കാപ്പി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വളപ്രയോഗമാണ്. കൃഷിയിടത്തിൽ രണ്ട് തവണ ജൈവവളവും രണ്ട് തവണ രാസവളവും ഉപയോഗിക്കണം. ഒപ്പം വേനൽക്കാലത്ത് ചപ്പുചവറുകൾ ചെത്തി ചെടിയുടെ ചുവട്ടിൽ അടുപ്പിക്കുന്നതും നല്ലതാണ്.
കാപ്പി കൃഷിക്ക് ഈ പുതുമഴ കഴിഞ്ഞ് നമ്മളൊരല്പം രാസവളം ചെയ്യും. വളരെ ചെറിയ തോതിൽ രാജ്ബോസ് യൂറിയ പൊട്ടാഷ്യം മിക്സ് ചെയ്ത് വളരെ ചെറിയ തോതിൽ കൃഷിഭവൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഒരു കാപ്പിക്ക് ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം ഇട്ട് കൊടുക്കും. അതിനുശേഷം ജൂലൈ മാസം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ജൈവവളം, ചാണകപ്പൊടിയോ കോഴിവളമോ എന്തെങ്കിലും ചെയ്യും. അതിനുശേഷം ഒക്ടോബർ മാസം ആകുമ്പോഴത്തേന് ചെറിയ തോതിൽ ഒരു രാസവളം കൂടെ ചെയ്യും.